Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ കാത്തിരുന്ന വമ്പൻ സ്കോളർഷിപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലാണ് എങ്കിൽ നാലായിരം രൂപ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. ഇനി ഡിഗ്രി കോഴ്സുകളാണ് എങ്കിൽ ആറായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. പി ജി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് പതിനായിരം രൂപ മുതൽ പതിനാറായിരം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. ഇനി പി എച്ച് ഡി ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരെയാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഈ ഒരു സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികളുടെ മാർക്കിന്റെയും കുടുംബ വാർഷിക വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ലഭിക്കുന്നത്. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. വരുമാന certificate, mark list, S S L C certificate, അതോടൊപ്പം തന്നെ ആധാർ വിവരങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ് തുടങ്ങിയവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള വെരിഫിക്കേഷൻ ഫോം കൂടി സമർപ്പിക്കേണ്ടതാണ്. ഈ സുവർണ അവസരം നവംബർ മാസം നാലാം തീയതി വരെയാണ് ഉള്ളത്. എല്ലാവരിലേക്കും കൂടെ ഈ ഒരു അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.